മാതാവിനും ഈശോയ്ക്കും യൗസേപ്പിതാവിനും ഒരുപാട് നന്ദി. എൻ്റെ പേര് സ്റ്റെഫി. ഞാൻ പുന്നമറ്റം ഇടവാംഗമാണ്, പൈങ്ങോട്ടിൽ നിന്ന് വരുന്നു. എൻ്റെ ആദ്യത്തെ സാക്ഷ്യം എൻ്റെ മമ്മിക്ക് വേണ്ടിയാണ്. ഞാൻ ക്യാപ് കോഴ്സ് ചെയ്യാനായിട്ട് ന്യൂസിലാൻഡിന് പോയതായിരുന്നു. ആ സമയത്ത് എൻ്റെ മമ്മിയും പപ്പയുമാണ് എൻ്റെ കൊച്ചിനെ നോക്കിയിരുന്നത്. ആ സമയത്ത് എൻ്റെ മമ്മിക്ക് പെട്ടെന്നൊരു തലകറക്കം ഉണ്ടാവുകയും ബാത്റൂമിലെ തലയിടിച്ച് വീഴുകയും ഒരുപാട് ബ്ലീഡിങ് ഉണ്ടാവുകയും ചെയ്തു. ആ സമയത്ത് മമ്മീനെ ഹോസ്പിറ്റലാക്കി. മമ്മിക്ക് പെട്ടെന്നൊരു ഓർമ്മക്കുറവ് വരികയും കാര്യങ്ങൾ പരസ്പരം ബന്ധമില്ലാതെ സംസാരിക്കാനും തുടങ്ങി. ആ സമയത്ത് എനിക്ക് ഭയങ്കര പെട്ടെന്ന് തന്നെ പപ്പ എന്നെ വിളിച്ചു. എനിക്ക് പെട്ടെന്ന് ടെൻഷനായി. ഞാൻ ഓൾറെഡി kreupasanam മാതാവിനോട് ഒരുപാട് പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്. അപ്പം തന്നെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ അവിടെ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തോളാം, എൻ്റെ മമ്മിക്കൊരു കുഴപ്പം ഉണ്ടാവില്ലെന്ന്. അങ്ങനെ ഡോക്ടർ MRI scan നിർദ്ദേശിച്ചു. MRI scan ചെയ്തു. അതിൽ മമ്മിക്ക് കുഴപ്പമൊന്നുമില്ല, ബ്ലീഡിങ് മാത്രമേ ഉള്ളൂ, വേറെ വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറയും. ഞാൻ വിളിച്ചപ്പോൾ മമ്മി നല്ല രീതിയിൽ സംസാരിക്കുകയും മമ്മിയുടെ ഓർമ്മക്കുറവെല്ലാം മാറി മമ്മി നോർമൽ ആവുകയും ചെയ്തു. മമ്മീനെ അഡ്മിറ്റ് ചെയ്യാതെ അന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്തു. ഒരു 1-2 ആഴ്ച റെസ്റ്റിന് ശേഷം മമ്മി കംപ്ലീറ്റ് ഓക്കെ ആവുകയും ചെയ്തു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ